Hello guys, welcome back to tomteenavibes. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് അടിപൊളി എപ്പിസോഡാണ്. ഇന്ന് mainly concentrated on Abel and Johan. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കുറച്ച് പ്രച്ഛന്ന വേഷങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ജോഹാൻ വരുന്നുണ്ട്, ആബേൽ വരുന്നുണ്ട്. ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ആളുകളായിട്ടാണ് അവർ വരുന്നത് കേട്ടോ. അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ആബേൽ ഓൾറെഡി റെഡി ആയി കഴിഞ്ഞു. He's a major now. Major, major sir, major sir food കഴിക്കുകയാണ്. നോക്കി. ഓ മേജർ സാർ, മേജർ സാറെ കാണിച്ചു കേട്ടോ. അവർ ആബേൽ മേജറായിട്ടാണ്. മേജർ അല്ലേടാ? പട്ടാളത്തിലെ മേജർ അല്ലേ?
സോൾജിയർ.
ഡാഡി സാറിന് വിളിക്കാം. സാർ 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 സല്യൂട്ട് അടിക്ക് സാർ. സാർ സല്യൂട്ട് അടിച്ചേ. സാർ സല്യൂട്ട് അടിച്ചേ. ആ കൈയല്ല, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ. അങ്ങനെ അടിക്ക്. ആ യെസ്. ആബേൽ ആരാണ്? ആരാണ് ആബേല്? സോൾജിയറാണ്. സോൾജിയർ അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോൾജിയറിൽ വലിയ പോസ്റ്റാണ്, മേജർ ജനറലാണ്.
ഇട്ടിട്ട് ബ്ലാക്ക് ഷൂ ഇട്.
മേജർ ജനറലാണ്. ആബേലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു IPS ഓഫീസറൊക്കെ ആവണമെന്നാണ്. പക്ഷേ ആബേല് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ആബേല് ചേരുന്നുണ്ട്. പക്ഷേ ചിരിയൊന്ന് മാറ്റി ഇത്തിരി ആറ്റിറ്റ്യൂഡൊക്കെ ഇടണം. ആബേല് ഇത്തിരി ആറ്റിറ്റ്യൂഡ് ഇട്ടേ. ആബേൽ, ആബേൽ ടോം ഇത്തിരി ആറ്റിറ്റ്യൂഡ് ഇട്ടേ. അയ്യേ, ഷൂട് അറിയാൻ പാടില്ല മേജർ ജനറലിന്.
ശക്തിയില്ല.
ശക്തിയുണ്ട്, ജനറലിന് ശക്തി വേണം. അല്ലാണ്ട് എങ്ങനെയാണ്? ഫോഴ്സാണ്, ഫോഴ്സ്, ഇന്ത്യൻ ഫോഴ്സാണ്. ആയിട് ഇന്ത്യൻ ആർമിയാണ്, ഇന്ത്യൻ ആർമി. ഇന്ത്യൻ ആർമിയുടെ ജനറലാകുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്. ഏ കണ്ടാ?
വേണ്ട, എനിക്കൊരു മിനിറ്റ്.
ഇങ്ങനത്തെ ഷൂ ആണ് ഇടുന്നത് ഇന്ത്യൻ ആർമിയിലെ പോലീസുകാർ.
സോസ് തൊട്ട്.
ആ സോക്സ് ഇട്ട് പോയി. Yes, Indian army general. ആർക്കെങ്കിലും ഗസ് ചെയ്യാ? ദൈവമേ, ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ജോഹു എന്താന്നുള്ളത്? ജോഹു ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണ് ജോഹു വരുന്നത്. ജോഹുവിന് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണത്. അതെന്താന്നുള്ളത് ജോഹു റെഡി ആയി കഴിയുമ്പോൾ കാണിച്ചു തരാന്ന് പറ. സോ സ്വീറ്റ് അല്ലേ ജോഹു? സോ സ്വീറ്റാണ്. അയ്യേ, സ്പൈഡർമാൻ്റെ ഒന്നും ഇടൂല. ഒരു കൺട്രിയുടെ ഹെഡ് സ്പൈഡർമാൻ്റെ വാച്ച് ഇടുക. ഇതെന്തത്? അയ്യേ, ജോഹുടാണെങ്കിൽ പിന്നെ ഉണ്ടെന്ന് വെക്കാം. ഞാൻ ഹെൽത്തി ആയിട്ടുള്ള ഫുഡിലേക്ക് മാറി. നല്ല സൂപ്പർ. എന്നിട്ട് ഇത് സ്മൂത്തിയൊക്കെയാണ് ടീനപ്പം എല്ലാ ദിവസവും രാവിലെ തന്നെ.
സ്മൂത്തി.
അത് അതാണ് ഞാൻ മെലിഞ്ഞു പോണതിന്റെ രഹസ്യം. ടടാൻ, ജോഹുവിനെ റിവീൽ ചെയ്യാൻ സമയമായിരിക്കുന്നത്. ജോഹു ആരാണ്? വാട്ടർ മെലൻ. ജോഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ളത്. ഈ തോക്ക്, ദൈവം, വലിയ തോക്കൊക്കെ ഉണ്ട് അവന്റെ അടുത്ത്. ജോഹു വന്നേ, വാട്ടർ മെലൺ വന്നേ. എടാ വാട്ടർ മെലൺ വന്നടാ. ഇത്താക്ക് ജോഹു ചേട്ടനെ കണ്ട വാട്ടർ മെലനാണ്. ജോഹു ചേട്ടൻ കടിച്ച് തിന്നരുട്ടാ, തിന്നരുട്ടാ. ജോഹു ചേട്ടൻ വാട്ടർ മെലനാണ് കേട്ടാ. എനിക്ക് വേണം, കുട്ടീന് വേണം, കുട്ടീന് വേണം എന്ന് പറയരുട്ടാ. കുട്ടീന് എന്ത് കേട്ടാലും പറയും, കുട്ടീന് വേണം, കുട്ടീന് വേണം എന്ന് പറയും. ജോഹുവിനെ കണ്ടിട്ട് എന്താ ചോദിക്കാത്തത്?
ജോഹു പറ, I am a watermelon.
ആ ആ, I M A കളറല്ല, I am fruit.
കളറാ.
കളിക്കല്ലേ, മര്യാദക്ക് പറ. My colour is red and green. ആ, അപ്പൊ ജോഹുന് സമ്മാനം ഒന്നും കിട്ടൂല. ആബേൽ മോൻ പറഞ്ഞേ, I am a soldier.
I'm a soldier.
ആ.
You like
I love my nation.
I love my nation.
ആ.
I love my country എന്ന് പറഞ്ഞാലും മതി. I love my country. നമ്മളിത് അർണോൾഡ് സെൻട്രൽ സ്കൂളിലെത്തിട്ടാ. ജോഹു is ready for പ്രച്ഛന്ന വേഷം. Abel is also ready for പ്രച്ഛന്ന വേഷം. ഓക്കെ, വാ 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 വാ.
I love my country. I love my country.
ഇതാ. ആ. എടാ ഇവിടെ നോക്കി, എടാ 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 നോക്കി. ഹായ്, സൂപ്പറായില്ല. ആ ഹെൽമെറ്റ് വെച്ചാ, ഇത് ഒറിജിനൽ ഹെൽമെറ്റാ. അമ്പോ, ഒരു second.
UKGA, Abel Tom. And there's an announcement. The participants, please don't go. We will have a photo session after the competition.
Good morning, for I am a soldier. I am strong and brave. Jai Hind.
With this, we come to
Dialogue മറന്നുപോയടാ. Day, dialogue മറന്നുപോയാ?
അമ്മ പറഞ്ഞു.
എടാ നോക്കട്ടെ.
Hi,
അമ്പോ, സൂപ്പറായില്ല. എന്തത് എന്തത്?
how do you do?
ഏ, Hi റസോസ്, Hello, പേരെന്താ?
Thank you.
ഏ ഏ
Anna
അല്ല റോസ്.
ഇനിയാണ് നമ്മുടെ തീ ജോങ്കടുവിൻ്റെ സീൻ. ജോഹു അവിടെ കോമഡി ആക്കി കളഞ്ഞെന്നുള്ളതാണ് സത്യം.
Good morning. I am a food. I am a dog. I am a
അവിടെ നിന്ന് അരിവറക്കൽ തന്നെ അരിവറക്കൽ ജോങ്കടു. അവസാനം അതിനിടയിൽ ഇപ്പോൾ കണ്ടില്ല ഒരു ചിരിയാണ് ചിരിച്ചപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കണ എല്ലാവരും കിടന്ന് ചിരിച്ച്.
candy.
ഇതൊരു ഫോട്ടോ സെഷനാണ്. അവിടെ വന്ന എല്ലാ ഓൾമോസ്റ്റ് മിക്ക പിള്ളേരുടെയും ഫാൻസി ഡ്രസ്സ് കണ്ട, ഇത് കണ്ട നല്ല പണിയെടുത്തിട്ടുണ്ടെന്ന് കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. എല്ലാവരും നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെ വന്നേക്കണത്. നമുക്ക് പിന്നെ അതിൻ്റെ സമയം കിട്ടിയില്ല. നമ്മൾ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. പെട്ടെന്ന് റെഡിമെയ്ഡ് വാങ്ങിക്കാനേ നമുക്ക് നിർവാഹം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പക്ഷേ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ചില ഇതുണ്ട്, ആ പൈനാപ്പിളൊക്കെ വന്നു കണ്ടു കഴിഞ്ഞാൽ എന്ത് രസമായിട്ടാണ് അവർ ചെയ്തേക്കണത്. ആ മുന്തിരിയൊക്കെ ഒന്നും പറയാനില്ല, വല്ലാത്തൊരു എഫക്റ്റായി പോയി.
പൈതലേ, മിഴിനീർ മുത്തു ചാർത്തിയോ കിളിത്തൂവൽ പോ അലിപോലുന്ന കൺപീലിയിൽ ഇതളുറങ്ങാത്ത പൂവ് പോലെ നീയും അരികിൽ നിൽപ്പൂ തഴുകാം താന്തമായി.
ജാതി എഫേർട്ട് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണല്ലേ എഫേർട്ട് എന്ന് പറയണത്. നല്ല കഷ്ടപ്പെട്ട് നല്ല രീതിയിലാണ് എല്ലാ പേരൻസും ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ചെയ്തേക്കണം കേട്ടോ. എന്തായാലും അത് ഹാറ്റ്സ് ഓഫ്, എല്ലാവരും അടിപൊളിയായിട്ടില്ലേ.
ഓണത്തിന്റെ പൂവൊക്കെ ഇപ്പോഴാണ് നല്ലോണം ഉണ്ടായി വന്നത്. അയ്യോ, ചവിട്ടില്ല, ആരോ തുടച്ചിട്ടേക്കണതാ. ആറ്. അപ്പൊ എന്ത് ചെയ്യും? നിക്ക് നിക്ക് നിക്ക്, അപ്പൊ തുടക്കട്ടെ. അപ്പൊ മോനെ
അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് സെമിത്തേരിയിലേക്കാണ് കേട്ടോ. കാരണം ചില വൈകുന്നേരം നമുക്ക് മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും കുർബാനയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ ഉറങ്ങണ സ്ഥലം ഒന്ന് വെടിപ്പാക്കാനും വൃത്തിയാക്കാനൊക്കെ ആയിട്ടാണ് ഞാനും ടീനയും പിള്ളേരും കൂടി. അവൻ ഈ പട്ടാളത്തിൻ്റെ വേഷത്തിൽ കണ്ടിട്ട് ആളുകൾ എന്നോട് ചോദിക്കുകയാണ്, ഇവനെന്ത് ഈ വേഷത്തിൽ ഇവിടെ വന്നേണെന്ന്.
ബ്രെഡിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാ.
എന്നിട്ടത്
Instagram ഇൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പുഡിംഗ് ആണ് ഇപ്പൊ. അയ്യോ, അങ്ങനെയല്ല, അങ്ങനെ കൊണ്ടുപോവല്ലേ.
Really? Let me try it like this.
അയ്യോ, പക്ഷെ അത്ര സോഫ്റ്റ് ആയില്ല. ഇതിങ്ങനെ സോഫ്റ്റ് ആയിട്ടാണ് തിന്നേണ്ടത്. ഇത് തിന്നോ, കഴിച്ചോ, കഴിച്ചോ, ചൂടുണ്ട്.
കൊള്ളാം, Nice one. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ടീന ഉണ്ടാക്കിയ പുഡിങ് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.
ചൂടുണ്ട്.